Hello guys, welcome back to my channel.
YouTube channel.
അപ്പോൾ ഗൈസ്, നമ്മളെ ഉമ്മമാന്റെ പശു ഏകദേശം ഡെലിവറി ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മമ്മ അവിടെ അല്ല, പശുവിനെ ഒന്ന് പോയി നോക്കണേയാണ്. അപ്പോൾ നമ്മളവിടെ അവസ്ഥ എന്താ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
നമ്മൾ ഗൈസ് തൊടു കൂടെ വരികയാണ്.
ആണല്ലേ, അവിടെയാണ് ആല. അപ്പോൾ പോകട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് പോയേക്കട്ടെ. കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നല്ല കാണുന്നുണ്ടോ?
സുന്ദര കുട്ടപ്പന്മാർ.
നമുക്ക് ഇനി നമ്മളെ ഊഞ്ഞാലിന്റെ അടുക്കൊക്കെ പോയി നോക്കാം.
ആ നായ്ക്കളുണ്ടാവും നടക്ക് പെരേക്ക്.
ഗൈസ്, നമ്മൾ പെരേക്ക് പോവാണ് ഗൈസ്.
കുഴപ്പമൊന്നുമില്ല, സേഫാണ്. ഇനി വേണേൽ രാത്രി ഒന്നുകൂടി വന്ന് നോക്കാം. പോവാം.
രാത്രി വന്ന് നോക്കും.
അപ്പോൾ നമ്മളെ പശുവിന് വേദന വന്നിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ പോവാണ് ഗൈസ്.
എത്ര ഇങ്ങനെ ഗായ്സ് ഗായ്സ് അറിയണേ. ആ അവിടെ എല്ലാവരും ഉണ്ടല്ലോ.
നമ്മൾ പോവുകയാണ്. Come on, let's go.
ഇതാണ് നമ്മുടെ പശുവിൻ്റെ ആൾക്കാർ. എത്ര ആപ്പ ആയില്ല, ഇനി ഉമ്മ ആയിണോന്ന് വിളിച്ചാട്ട്.
ആക്കണ് തോന്നുന്നു.
പ്രസവമാണെന്നുള്ളത് ആയിക്കൊണ്ട് നിൽക്കണം. നിങ്ങളെല്ലാവരും വായിലടിച്ചനാടെ
ഞാൻ അരീക്കോടുന്ന് വണ്ടി വരിക.
ആയിക്കള അരികൊടുത്ത
എത്തിന്
ആ
ആളെ കാട്ടിയെടുത്തി.
നിങ്ങളൊക്കെ പ്രസവത്തിന് വന്നാ
ആയത്ത് വരാം.
ആ
ജോ ഒക്കെ പ്രസവം കൊടുക്കാൻ പോന്നാ.
ഞാൻ നല്ല എക്സൈറ്റ്മെന്റിലാണ്.
ഗായ്സ്, ഉമ്മ ഉയ്യാൻ പോവാണ്.
പാവുണ്ട് guys.
Doctor Sulaikha madam.
Doctor Sulaikha madam ഉയ്യാൻ പോവാണ്.
ഉണ്ട്.
അവിടെ കണ്ടിട്ടേ.
ഭയങ്കര വേദനയിലാണ്. ഇവിടെ എല്ലാവരും കാത്തിക്കാണ്.
കാത്തു നിൽക്കുകയാണ്.
അല്ല കുട്ടിയാ, എന്ത് കുട്ടിയാ?
Wait and see.
എന്ത് കുട്ടിയാ?
പെൺകുട്ടി.
പെൺകുട്ടി.
എന്തുട്ടിയാ ഷാനു?
ആൺകുട്ടി. പെൺകുട്ടി ആണ്.
ഏതാണാവോ?
ഗൈസ്, വേദന ഉണ്ട് ഓനക്ക്, വേദന ഉണ്ട് ഓൾക്ക്.
ഒന്ന് ആൺകുട്ടി ഉണ്ടായില്ല ഇന്നാള്, ഇന്ന് പെൺകുട്ടി വരെ.
ആ
നമ്മുടെ
ആയിക്കൊണ്ടിരിക്കാണ്.
ഇതതിനെന്നാടാ ഫോണിന്
ഞാൻ അവിടെ കുട്ടിക്ക് വിരകേനി. ഗായ്സ്, ഇവിടെ സ്നേഹ പ്രകടനാണ്.
മക്കൾ കൊണ്ട് നെയ്യൊക്കെ.
ഇതാ നീച്ചു, അടുത്തോൾ നീച്ച്. അമ്മേ, അതാ കുന്തിണേനെ. ഹായ് അമ്മേ, ഭക്ഷണമൊക്കെ കൊണ്ടുവരുന്നുണ്ട് കുട്ടീനെ എടുക്കാൻ. ഐ ചവിട്ടി തന്നെ.
എന്റെ അമ്മൂന്റെ ഒരു
അപ്പോ
ഉമ്മ
മാഷാ
ആയുസ് നമ്മളെ പശു പറ്റൂ.
മാഷാ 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 മാഷാ.
എത്തമ്മ അനങ്ങാത്ത? ഏ
അനങ്ങണതാ.
എടുക്കിമ്മ.
മമ്മ എന്താ അനങ്ങാത്തേ? അത് കാണിച്ചു കൊടുക്കല്ലേ തനിക്ക്. മമ്മ എന്താ അനങ്ങാത്തേ?
കുട്ടനാ? ആൺകുട്ടിയാ?
മാഷാ. ഞാൻ പറഞ്ഞില്ലേ ആൺകുട്ടി? ഞാനും പറഞ്ഞു, നമ്മ രണ്ടാളും. മാഷാ.
ഞാൻ പറഞ്ഞില്ലേനിയോ അവിടുന്ന് അവിടെ നിന്നപ്പോ?
നീ പറഞ്ഞ പെൺകുട്ടി പറഞ്ഞീ.
ആ, അവിടെ നിന്നപ്പോ ഞാൻ പറഞ്ഞില്ലേനിയോ കാളേക്ക് മിക്കവാറും.
ഇതൊക്കെ ചോര.
അപ്പൊ 10 മണിക്ക് നമ്മുടെ പശു പ്രസവിച്ചു, ആൺകുട്ടിയാണ്.
10 മണി വയസ്സായില്ലല്ലോ.
8 മണിക്ക്, 7 മണിക്കല്ലേ?
പ്രസവിച്ച്.
ഉമ്മാന്റെ പശു പ്രസവിച്ചിട്ടാ.
7 മണിക്ക് വേദന തുടങ്ങി.
ആൺകുട്ടി.
പെറ്റി പെറ്റി ആൺകുട്ടി ആൺകുട്ടി.
ആൺകുട്ടിയാ, മാഷാ.
നിങ്ങളത് തരിയനി ഇത് ജല്ലി.
ആ, അതിനാ പൊടി വരക്കി വെച്ചോണ്ടായി പാല്.
ആ.
അപ്പോ നമ്മളെ ഡെലിവറി കഴിഞ്ഞു.
അത് പറഞ്ഞു.
വൃത്തിയാക്കുകയാണ്.
ആ, തോത്താണല്ലേ.
കുട്ടി നോളോളിച്ചില്ലല്ലോ, കുട്ടി നോളച്ചില്ല. അതല്ല അത്. ഇന്നിനി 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 അപ്പൊ നീച്ചുക്കും ദിയ നീച്ചു.
അതിനെത്ത്
എന്റെ കുട്ടിയല്ലേ നീളുണ്ട് തടിയില്ല.
രാവിലേക്ക് ചെറുതാവും, രാവിലേക്ക് ചെറുതാവുന്നറിയാം.
എന്നേ തടിയില്ല നീള.
ഈ അലനത്ത് കണ്ടില്ല, അലന
അടന്നോട്ടെ, കിട്ടിയില്ല.
എന്താ പൊട്ട
ദൊഷ്ട നോട്ടാ.
അലനെ പശുക്കുട്ടി പശുക്കുട്ടി.
ആ, അത് കണ്ട. ആ, ഓൻ കണ്ടു.
ഏ കണ്ടോ?
മീൻ ഇലാനെ വിളിച്ചട്ടെ.
ആ ആ.
അതാ.
ഉമ്മാന്റെ ഏരിയ കുട്ടി കറുത്തിട്ട്.
നല്ല മണല്ലേ ഇത്? ഇതെടുക്കുന്ന.
അപ്പോൾ ഗൈസ്, പ്രസവരക്ഷ കൊടുക്കാണ്.
കുടിച്ചണോ?
അതിനൊന്നും മാണ്ടനിപ്പോൾ കുട്ടിനെ ആക്കുക.
എങ്ങനെയൊക്കെ മധുരം?
കുടിച്ചോക്ക്.
അതിനെ കൊണ്ട അതിന് പൈസ.
കുട്ടിണ്ടായി.
എന്ത്?
ആ കുട്ടീന്റെ മേത്ത്.
എത്തമ്മ.
എന്താ കാട്ടുന്നത്?
ഞാൻ
നീച്ചട്ട് എങ്ങോട്ട് പോവാ?
മധുരാണേ.
നല്ല മണം സ്ട്രോബെറിന്റെ.
പോയിക്കോളി പോയിക്കോളി. ആ മീനു, ആ ദാ മൂടി വെച്ചിടാണ്ട്.
ഞാൻ പോയി ചോറുന്നോളി.
ബാക്കി ബാപ്പാക്ക് രസം കഞ്ഞിയൊക്കെ താക്കി.
ഇതിപ്പോ നീച്ചമ്മ.
ഓനെ.
അതാ നീച്ചത്, ആർക്കൊക്കെ നീച്ചു. ഞാൻ മോട്ടറിടാൻ പറയുമ്പോൾ.
നീച്ചുമ്പോ.
കുഞ്ഞൂസിന്റെ പെൺകുട്ടി ഇതാണ്.
ഇതുണ്ടോ?
ഓളോൾച്ചാത്ത തമ്മായി.
നീച്ചപ്പോ നീച്ചു.
ആ.
പോയിക്കോളി.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വൈൻഡപ്പ്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താ പശു എന്താ?
ഡെലിവറി.
പശു ഡെലിവറി, ആട് ഡെലിവറി കണ്ടില്ല. പശു ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല എക്സൈറ്റ്മെൻറ്റ്. ബൈ.
വേദന സഹിച്ചില്ലേ?
കുറേ വേദന സഹിച്ച് പാവുണ്ട് ആ പശു.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ആ ഒരുത്ത നമ്മുടെ കോയിനെടുത്ത് എറിയണ്.
എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.
നാളെ.